ഹലോ ഡിയേഴ്സ്, ഇപ്പോൾ എല്ലാവർക്കും Neethu Madhusworld ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ നീതു. അപ്പോൾ ഇന്ന് നമ്മളൊരു ലോട്ടസ് ട്യൂബേഴ്സിൻ്റെ നല്ല അടിപൊളി സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഒത്തിരി ഒത്തിരി വെറൈറ്റീസ് ഉണ്ട്. ആ, നിങ്ങൾക്കിത് ഒന്നിച്ച് വാങ്ങിക്കുകയാണെങ്കിൽ പത്ത് വെറൈറ്റീസൊക്കെ ഒന്നിച്ച് വാങ്ങിക്കുന്നവരാണെങ്കിൽ നല്ല റേറ്റ് കുറവിൽ നമ്മൾ തരുന്നതായിരിക്കും കേട്ടോ. അതായത് കോംബോ ആയിട്ട് ആയിരം രൂപയ്ക്കൊക്കെ തരുന്നതായിരിക്കും. അപ്പോൾ അങ്ങനെയും സെലക്ട് ചെയ്യാം കേട്ടോ. പിന്നെ നമ്മൾ കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പ് നമ്മൾ സൺഡേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു മൂന്ന് പേർക്ക് കമൻസിൽ നിന്ന് മൂന്ന് പേരെ സെലക്ട് ചെയ്യും, അവർക്ക് ഗിഫ്റ്റ് ഉണ്ടെന്ന്. അപ്പോൾ അത് ഈ മൂന്ന് ആൾക്കാരാണ് കേട്ടോ ഞാനിവിടെ ദാ കൊടുക്കുന്നുണ്ട് അവരുടെ കമൻസ്. അപ്പോൾ മൂന്ന് പേരും നമ്മുടെ ഈ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് നല്ലൊരു അടിപൊളി ട്യൂബർ നമ്മൾ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. അത് അപ്പോൾ പെട്ടെന്ന് തന്നെ നാളത്തേക്ക് തന്നെ അയച്ചു തരാനായിരിക്കും നോക്കുന്നത്. അപ്പോൾ മാക്സിമം പെട്ടെന്ന് തന്നെ നേരത്തെ വീഡിയോ നിങ്ങളിത് കണ്ടിട്ട് അയക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. പിന്നെ ഇന്നത്തെ സെയിൽ വീഡിയോയിൽ നമുക്ക് പറയാനുള്ള ഒരു പ്രത്യേക കാര്യം കേട്ടോ. ഇതിപ്പോൾ ഇന്നുണ്ടായ ഒരു സംഭവം കേട്ടോ. ഇതൊരു കസ്റ്റമർ ഇന്ന് നമുക്ക് പറഞ്ഞിരിക്കുകയാണ്. അവർ പറഞ്ഞിരിക്കുന്നത് D T D C home home delivery ഇല്ല, നമ്മൾ D T D C കൊറിയറാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്രശ്നം എനിക്കൊന്ന് ജസ്റ്റ് പറയണമെന്ന് തോന്നി കേട്ടോ. കാരണം ഇത് എപ്പോഴും നമുക്ക് പറയാൻ പറ്റാറില്ല, എന്നാലും ഞാൻ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട് ഡി ടി ഡി സി എപ്പോഴും ഹോം ഡെലിവറി ചെയ്യത്തില്ല കേട്ടോ. എല്ലായിടത്തും ഇല്ല. എനിക്ക് ഇന്ന് വരെ ചെയ്തിട്ടില്ല. ഞാൻ സ്ഥിരമായിട്ട് അയക്കുന്ന ആളാണ് അവിടെ പോയിട്ട്. ഇന്ന് വരെ എനിക്ക് ഹോം ഡെലിവറി ചെയ്തിട്ടില്ല. വളരെ കുറച്ച് പ്രാവശ്യം, ഇന്ന് വരെ എന്ന് പറയാൻ പറ്റില്ല, രണ്ടുമൂന്ന് പ്രാവശ്യമൊക്കെ ചെയ്തിട്ടുണ്ട്. അത് ഒരു ഡെലിവറി ബോയ് ആയിരുന്ന സമയത്ത് മാത്രം കേട്ടോ. ബാക്കി അവരിങ്ങനെ മാറി മാറി ആൾക്കാർ വരും. അപ്പോൾ അവരെനിക്ക് ഹോം ഡെലിവറി ചെയ്തിട്ടില്ല. അപ്പോൾ നിങ്ങൾ D T D C service വഴിയാണ് വാങ്ങിക്കുന്നത്. നിങ്ങൾക്ക് ഹോം ഡെലിവറി വേണം വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിന് മുമ്പ് തന്നെ ജസ്റ്റ് നിങ്ങൾ ഡി ടി ഡി സിയിൽ വിളിച്ച് ചോദിക്കുക കേട്ടോ. അതുമായിട്ട് ഞാനും അതുമായിട്ട് യാതൊരു ബന്ധമില്ല. നമ്മൾ അയക്കുന്നതാണ്. D T D C service നിങ്ങൾക്ക് പ്ലാൻസ് കിട്ടിയിട്ടില്ലെങ്കിൽ നമ്മൾ അവരെ വിളിച്ച് ചോദിക്കും. അങ്ങനെ ഒരു കണക്ഷൻ നമ്മൾ തമ്മിലുള്ളൂ. അപ്പോൾ അതൊന്ന് നിങ്ങൾ ശ്രദ്ധിക്കുക. സ്ഥിരമായിട്ട് വാങ്ങിക്കുന്നവർക്ക് അറിയാൻ പറ്റും, ആദ്യമായിട്ട് വാങ്ങിക്കുന്നവർക്ക് ഇത് അറിയാൻ പറ്റത്തില്ല, പ്രായമായവർക്കും അറിയാൻ പറ്റത്തില്ല. അപ്പം അങ്ങനെയുള്ളവർ സ്പീഡ് പോസ്റ്റ് നോക്കുക കേട്ടോ. ഞാൻ സ്പീഡ് പോസ്റ്റ് അയക്കാറില്ല, പല സെല്ലേഴ്സും സ്പീഡ് പോസ്റ്റ് അയക്കുന്നുണ്ട്, അവരുടെ അടുത്ത് നിന്ന് വാങ്ങിക്കും കേട്ടോ. ജസ്റ്റ് ഈ ഒരു കാര്യം പറയണമെന്ന് തോന്നി. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. എന്തൊക്കെ വെറൈറ്റീസ് ആണെന്ന് നോക്കാം. ഡി ടി ഡി സി കൊറിയറാണ്, പേയ്മെൻറ്റ് ജി പേ ആണ്. ജി പേ ചെയ്തതിന് ശേഷം സ്ക്രീൻഷോട്ട് അയക്കുക, അതിനുശേഷമായിരിക്കും പ്ലാൻസ് അയക്കുന്നത്. പിന്നെ മറന്നു പോകണ്ട കമൻറ്റ് ചെയ്യാനായിട്ട്, കാരണം കമൻറ്റ് ചെയ്യുന്നത് നമ്മൾ ഇനിയും രണ്ട് വിന്നേഴ്സിനെ സെലക്ട് ചെയ്യുന്നുണ്ട് ഈ വീഡിയോ എന്നിട്ടോ. അപ്പോൾ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടോ നമ്മൾ ചെക്ക് ചെയ്യുക കേട്ടോ നിങ്ങൾ. അപ്പോൾ കമൻറ്റ് ഇടുന്നവർ കേട്ടോ. അപ്പോൾ അതോ അതുകൂടി ഒന്ന് ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങളുടെ സപ്പോർട്ടിന് ഒത്തിരി thanks പറയാം കേട്ടോ. കാരണം കഴിഞ്ഞ വീഡിയോയിൽ ഒത്തിരി മെസ്സേജ് കമൻറ്റ്സ് വന്നു, ഒത്തിരി മെസ്സേജസും വന്നു നമുക്ക്. അപ്പോൾ ഒത്തിരി thanks പറയുകയാണ്. അപ്പോൾ നമ്മളിനി അധികം വലിച്ചു നീട്ടുന്നില്ല, നേരെ വീഡിയോയിലോട്ട് പോവാം. അടിപൊളി ട്യൂബേഴ്സ് ഏതൊക്കെയാ നോക്കാം.
നമ്മുടെ താരം എന്ത് ഫ്രഷ് ആയിട്ടാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്, വിത്ത് ബഡോട് കൂടി. ആരാന്നറിയണ്ടേ? ഗ്രീൻ ആപ്പിൾ ആണ് കേട്ടോ. ഗ്രീൻ ആപ്പിളിന്റെ ട്യൂബേഴ്സ് നമുക്ക് കിട്ടത്തേ ഇല്ല. അപ്പോൾ ദാ ഈ പ്രാവശ്യം നമുക്ക് ഇതാ ട്യൂബേഴ്സ് കിട്ടിയിട്ടുണ്ട് വിത്ത് ബഡ്. ദാ ഗ്രീൻ ആപ്പിളിന്റെ ബഡാണ് കേട്ടോ ഈ കാണുന്നത്, കണ്ടോ? വിത്ത് ബഡോട് കൂടിയിട്ടുള്ള ഗ്രീൻ ആപ്പിളിന്റെ ട്യൂബേഴ്സും തിക്ക് റണ്ണേഴ്സും വന്നിട്ടുണ്ട്. അപ്പോൾ സ്റ്റാർട്ടിംഗ് റേറ്റ് തന്നെ ഇരുന്നൂറാണ് കേട്ടോ. ഗ്രീൻ ആപ്പിൾ നല്ല ഡിമാൻഡാണ്, റേറ്റും കൂടുതലാണ്. അപ്പോൾ സ്റ്റാർട്ടിംഗ് റേറ്റ് നമ്മൾ ഇരുന്നൂറിൻ്റെയാണ് പറയുന്നത്. ഇരുന്നൂറിന് പല വലുപ്പത്തിലേ ഉണ്ട്. ദാ ഇതുപോലത്തെ ആയിരിക്കും ഇരുന്നൂറിന്, പിന്നെ മുന്നൂറിൻ്റെ ഉണ്ട്. ദാ ഇതൊക്കെ ആണെങ്കിൽ ഇരുന്നൂറ്, പിന്നെ മുന്നൂറ്, നാനൂറ് ആ റേറ്റിലാണ് വരുന്നത് കേട്ടോ. ട്യൂബേഴ്സ് ആണെങ്കിൽ നാനൂറ് രൂപ. കാരണം ഇതിന് അഞ്ച്, നാല് അടുത്ത്, നാലല്ല കേട്ടോ, അഞ്ച് ദേ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ഗ്രോത്ത് ടിപ്പുകളുണ്ട്. എന്തായാലും ഒരു നാല് ഞാൻ പറയുന്നുള്ളൂ. അത്രയും വലിയ ട്യൂബേഴ്സാണ്. നല്ല സേഫായിട്ട് തന്നെ നമ്മളിത് അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഇത് വേണ്ടവർക്ക് വാങ്ങിക്കാം. നല്ല വലിയ ട്യൂബേഴ്സാണ്. കാരണം ഇതിന് നമുക്ക് ഇത്രയും രൂപ ഇട്ടില്ലെങ്കിൽ സി സി പോലും നമുക്കിത് പാക്ക് ചെയ്യുമ്പോൾ നല്ല ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് ഇത്രയും റേറ്റ് തന്നെ ഇതിനിടണം. നല്ല ഡിമാൻഡും ഉണ്ട്. എനിക്കറിയാം ഇത് പുറത്ത് എല്ലാ സെല്ലേഴ്സും കൊടുക്കുന്ന റേറ്റ് എനിക്ക് ഏകദേശമൊക്കെ അറിയാം കേട്ടോ, നമ്മുടെ കസ്റ്റമേഴ്സ് പറഞ്ഞ്. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ റേറ്റ് കുറവ് തന്നെയാണ് കേട്ടോ. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങിക്കാം. ഗ്രീൻ ആപ്പിളാണ്. ഇതാണ് കേട്ടോ അടുത്ത ട്യൂബേഴ്സ്. ഇത് വന്നിട്ട് നമ്മുടെ ചന്ദ്രഭാഗയുടെ ട്യൂബേഴ്സ് ആണ് കേട്ടോ. അപ്പോൾ ദാ ഇതാണ് വലിപ്പം വരുന്നത്. രണ്ടെണ്ണം ഇരുന്നൂറ് രൂപയുടെയും ഇത് നൂറ്റി എൺപത് രൂപയുടെയാണ് കേട്ടോ. നൂറ്റി എൺപത്, വൺ എയ്റ്റ് സീറോ ചന്ദ്രഭാഗയാണ്. ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. നല്ല ഫ്രഷ് ട്യൂബേഴ്സ് ആണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി പക്വാനാണ്. പക്വാൻ്റെ നൂറിൻ്റെ ഉണ്ട്, നൂറ്റി എൺപതിൻ്റെ ഉണ്ട്, പിന്നെ ഒന്നോ രണ്ടോ ഇതുപോലത്തെ ചെറുത് എഴുപതിൻ്റെ ഉണ്ട് കേട്ടോ. കുഞ്ഞിതായിരിക്കും അതെ. അപ്പോൾ പക്വാൻ അറിയാലോ, നല്ല ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. അധികം പെറ്റൽസ് ഉണ്ട്, നല്ല ഡാർക്ക് റെഡും ആണ് കേട്ടോ. നല്ല വെറൈറ്റി ആണ് കേട്ടോ പക്വാൻ. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങിക്കും. ഇത്രയും ട്യൂബേഴ്സ് പക്വാൻ്റെ ഉണ്ട് കേട്ടോ. ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി റെഡ് പിയോണിയാണ്. ഇതിൻ്റെ വേറെയും കുറച്ച് നമുക്ക് സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. ഞാനിപ്പോൾ ജസ്റ്റ് ഇത്രയും കാണിക്കുന്നുള്ളൂ. അപ്പോൾ അത് നൂറ്റി എൺപത് നൂറ് ആ ഒരു റേറ്റിലാണ് കേട്ടോ കൊടുക്കുന്നത്. ഈ വണ്ണുള്ളത് നൂറ്റി എൺപതാണെങ്കിൽ ഈ ചെറുതൊക്കെ നൂറ് രൂപയുള്ളൂ കേട്ടോ. റെഡ് പിയോണിയാണ്, നല്ല ട്രോപ്പിക്കൽ വെറൈറ്റി ആണ്, ഡാർക്ക് റെഡ് ആണ്. ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി പിങ്ക് ക്ലൗഡ് ആണ്. നല്ല ട്രോപ്പിക്കൽ വെറൈറ്റി ആണ് കേട്ടോ. അപ്പോൾ രണ്ടെണ്ണം വലുതില്ല, അത് നൂറ്റി എൺപത് രൂപ, വൺ എയ്റ്റ് സീറോ ആണ്. പിന്നെ രണ്ട് ചെറുതുണ്ട്, അത് അമ്പത് രൂപയുള്ളൂ കേട്ടോ. അപ്പോൾ പിങ്ക് ക്ലൗഡൊക്കെ നമുക്ക് ഈ റേറ്റിലൊന്നും കിട്ടത്തില്ല, കാരണം നല്ല വെറൈറ്റികളാണ് ഇതെല്ലാം. എപ്പോഴും പൂക്കൾ തരുന്ന നല്ല ട്രോപ്പിക്കൽ വെറൈറ്റീസ് ആണ് കേട്ടോ. അമേരിക്ക മേലിയെ പോലെ ഫ്ലവേഴ്സ് തരുന്ന വെറൈറ്റീസ് ഉണ്ടോ എന്ന് ചോദിക്കുന്നവരുണ്ട്. നിങ്ങൾ വാങ്ങിക്കോളൂ, ധൈര്യമായിട്ട് വാങ്ങിക്കോളൂ കേട്ടോ പിങ്ക് ക്ലൗഡ്. ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി ലാവൻഡർ മിൽക്കിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള വലിയ ട്യൂബേഴ്സ് ആണ് കേട്ടോ ഇത്. ഒരെണ്ണം എഴുപതിൻ്റെ ഒരു ചെറുതുണ്ട് കേട്ടോ. ഈ സൈഡിലുള്ള ഈ ചെറുതാണ് എഴുപതിൻ്റെ. അതായത് ക്ലിയർ ആയിട്ട് കാണിക്കാം. ദാ ഇത് കണ്ടോ, ഇത് എഴുപത് രൂപയാണ് കേട്ടോ. ബാക്കി ഈ വലുത് രണ്ടെണ്ണവും ഇരുന്നൂറ് രൂപയാണ് വരുന്നത് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല ഫ്രഷ് ആയിട്ടുള്ള ട്യൂബേഴ്സാണ് കേട്ടോ. ഇത് കണ്ടോ, അപ്പോൾ വേണ്ടവർക്ക് വാങ്ങിക്കാം. ലാവൻഡർ മിൽക്ക് കേട്ടോ. സിംഗിൾ പെറ്റൽസ് ആണ്, പക്ഷെ നല്ല ഭംഗിയാണ് കാണാൻ. ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി റെഡ് ചെറി ആണ്. ഇതൊരു ബൗൾ ലോട്ടസ് ആണ് കേട്ടോ. അപ്പോൾ ഡാർക്ക് റെഡ് ആണ്, അധികം വലിയ പൂക്കളല്ല. അതായത് ബൗൾ ലോട്ടസ് നമുക്ക് ചെറിയ ബൗളിലൊക്കെ വെച്ച് പിടിപ്പിക്കാം കേട്ടോ. നമ്മുടെ ചെറിയ നമ്മുടെ ഗാർഡനിലൊക്കെ വെക്കുന്നത് ആ ഇരിക്കുന്ന അറ്റത്തിരിക്കുന്ന ചെറിയ പോട്ട്സ് കണ്ടോ, അതുപോലത്തെ ഹോളില്ലാത്ത പോട്ട്സിലൊക്കെ നിങ്ങൾക്ക് വെച്ച് പിടിപ്പിക്കാം. നിറയെ പൂക്കൾ വരും. റെഡ് ചെറി എന്നാണ് കേട്ടോ ഇതിൻ്റെ പേര്. അപ്പോൾ ഇതിൻ്റെ ട്യൂബേഴ്സിന് റേറ്റ് നൂറ് നൂറ്റി എൺപത് കേട്ടോ. വലുത് ഇരുന്നൂറോ, രണ്ടെണ്ണം ഒരെണ്ണം മാത്രം ഇരുന്നൂറ്, ബാക്കിയെല്ലാം നൂറ്റി എൺപത് നൂറിൻ്റെ ഉള്ളൂ കേട്ടോ. റെഡ് ചെറി എന്നാണ് കേട്ടോ പേര്. അടുത്ത വെറൈറ്റി കാവേരിയാണ്. രണ്ടെണ്ണം ഇരുന്നൂറ് രൂപയുടെ, ഒരെണ്ണം നൂറ് രൂപയുടെ കേട്ടോ. കാവേരി ഇതാ നല്ല വലിയ ട്യൂബേഴ്സാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങിക്കാം കാവേരി കേട്ടോ.
ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി, ഡി വൺ ആണ് കേട്ടോ. ഡി വൺ നല്ല സ്പെഷ്യൽ വെറൈറ്റി ആണ് കേട്ടോ. നല്ല ഫ്രഷ് ആയിട്ടുള്ള ട്യൂബേഴ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ അതാ ഇതൊക്കെയാണെങ്കിൽ നൂറ് രൂപയുള്ളൂ കേട്ടോ. നൂറ്, ഇതൊക്കെ നൂറ് രൂപയുള്ളൂ കേട്ടോ. പിന്നെ നൂറ്റി അൻപത്, ഒരെണ്ണം മാത്രം ഇരുന്നൂറ് കേട്ടോ. ബാക്കിയെല്ലാം ആ ഒരു റേറ്റിലാണ് കൊടുക്കുന്നത്. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങിക്കാം. ഡി വൺ നല്ല ട്രോപ്പിക്കലാണ്, പുതിയ വെറൈറ്റിയാണ്. ഇത് കണ്ടോ, നല്ല ഫ്രഷ് ആയിട്ടുള്ള ട്യൂബേഴ്സാണ്. അതിൻ്റെ ഫ്ലവർ പിക്ക് സൈഡിൽ കൊടുക്കുന്നുണ്ട്. നമുക്ക് തന്ന ആൾക്കാരിൻ്റെ പേരറിയത്തില്ല, അവർക്ക് ഒത്തിരി ഫ്ലവേഴ്സ് കൊടുത്ത വെറൈറ്റിയാണ്. നല്ല ഈ ഫോട്ടോയിൽ കാണാമല്ലോ, നല്ല വലിയ ഫ്ലവേഴ്സാണ്. ഇതാണ് അതിൻ്റെ ഒരു കളർ വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ നമ്മൾ അമ്പത് നൂറ് രൂപയ്ക്ക് കൊടുത്ത് തീർക്കുകയാണ് കേട്ടോ. കാരണം ഒത്തിരി ട്യൂബേഴ്സ് ഉണ്ട്, നമുക്ക് ഐഡിയ അറിയാത്തതുകൊണ്ട് മാത്രം ഈ റേറ്റ് കുറവിൽ കൊടുക്കുന്നതാണ്. അപ്പോൾ ആദ്യമായിട്ട് വാങ്ങിക്കുന്നവർക്ക് വെച്ചോളൂ, ഒരു സംശയം വേണ്ട. രണ്ട് മാസം രണ്ട് മാസം കൊണ്ട് നിങ്ങളുടെ ലോട്ടസ് നിറയെ പൂവുണ്ടാവും, ബഡ്ഡുകൾ നിറയെ വരും, ഉറപ്പ്. നല്ല വെറൈറ്റിയാണ്. അപ്പോൾ വേണ്ടവർ വാങ്ങിച്ചോളൂ. ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി. ഇത് അഖിലയുടെ തിക്ക് റണ്ണേഴ്സ് ട്യൂബേഴ്സ്. നമുക്ക് ഒന്ന് രണ്ടെണ്ണമൊക്കെ പറയാം. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു സൈഡിലൊക്കെ നമുക്ക് ഇങ്ങനെയൊക്കെ അഖിലൊക്കെ ഇങ്ങനെയൊക്കെ കിട്ടത്തുള്ളൂ കേട്ടോ. നല്ല വലിയ ട്യൂബേഴ്സ് ഒന്നും കിട്ടത്തില്ല. അപ്പോൾ ഇത് വേണ്ടവർക്ക് നമ്മൾ നൂറ് രൂപയ്ക്കാണ് ഒരെണ്ണം കൊടുക്കുന്നത്. അപ്പോൾ ദേ ഇങ്ങനെയാണ് അതിൻ്റെ ഒരു കണ്ടീഷൻ. അപ്പോൾ ഇത് വേണ്ടവർ വാങ്ങിക്കുക കേട്ടോ. അതാ ഇതൊക്കെ അത്യാവശ്യം നല്ലതാണ്, രണ്ട് മൂന്നെണ്ണം നല്ലതാണ്. നല്ലത് നോക്കിയിട്ട് നിങ്ങൾക്ക് എന്തായാലും തരുള്ളൂ. തരുന്നതിന് മുമ്പ് നിങ്ങൾ നിങ്ങൾക്ക് തരുന്ന ഐറ്റം കാണിക്കുകയും ചെയ്യും കേട്ടോ. വീഡിയോ അല്ലെങ്കിൽ ഫോട്ടോ ആയിട്ട് കാണിക്കും. അപ്പോൾ ഇത് അഖിലയാണ്, വേണ്ടവർക്ക് വാങ്ങിക്കാം. ഇത് വന്നിട്ട് മീസോക്കിൻ്റെ നല്ല ഫ്രഷ് ആയിട്ടുള്ള ട്യൂബേഴ്സാണ് കേട്ടോ. അപ്പോൾ ഇരുന്നൂറ്, പിന്നെ രണ്ടെണ്ണം നൂറ് രൂപ, അങ്ങനെയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഒന്നിച്ച് വാങ്ങിക്കുന്നവരാണെങ്കിൽ റേറ്റ് കുറവിൽ തരുന്നതായിരിക്കും കേട്ടോ. മീസോക്കാണ്, വേണ്ടവർക്ക് വാങ്ങിക്കാം. ബുച്ചയുടെ ട്യൂബേഴ്സാണ് കേട്ടോ. ദേ വലിയ ട്യൂബറാണ്, നൂറ്റി അൻപത് ആ ഒരു റേഞ്ചിലാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. പിന്നെ ഇതുപോലത്തെ ചെറുതൊക്കെ ആണെങ്കിൽ നൂറ് രൂപ എഴുപത് രൂപയ്ക്കും ഉണ്ട് കേട്ടോ. ഇതൊക്കെയാണെങ്കിൽ നൂറ്റി അൻപതാണ് വരുന്നത്. അപ്പോൾ നൂറ് രൂപയുടെ ചെറുതും ഉണ്ട്, വേണ്ടവർക്ക് വാങ്ങിക്കാം കേട്ടോ. ബുച്ചയാണ് കേട്ടോ. ഡി നയൻ ആണ് കേട്ടോ. ദേ നൂറ്റി മുപ്പത് രൂപ ഇന്നത്തെ ഓഫറാണ്. രണ്ടെണ്ണം ഉണ്ടാവുള്ളൂ, ഒരെണ്ണം ബുക്കായിരിക്കുകയാണ്, ബാക്കിയെല്ലാം തീർന്നു. നൂറ്റി മുപ്പത് രൂപയ്ക്ക് ഈ ഒരു വലിപ്പമുള്ളത് ഡി നയൻ്റെ കൊടുക്കുന്നു കേട്ടോ. ഇത് വന്നിട്ട് ഫെറി ഓഫ് the fairest എന്ന് പറഞ്ഞിട്ടുള്ള ലോട്ടസാണ്. സൈഡിൽ പിക്ചർ കൊടുക്കുന്നുണ്ട് ഫ്ലവറിൻ്റെ. അതിൻ്റെ ദാ ഈ ഒരു വലിപ്പമൊക്കെ ആണെങ്കിൽ നൂറ്റി ഇരുപത് രൂപ. ഇതൊക്കെ നൂറ്റി ഇരുപതിൻ്റെയാണ്. ഇതൊക്കെ ആകുമ്പോൾ നൂറ്റി അൻപത്, നൂറ്റി അൻപതിൻ്റെയും പിന്നെ വലുത് ഇരുന്നൂറ് രൂപയുടെയും കൊടുക്കുന്നു കേട്ടോ. ഇത് നിറയെ ഫ്ലവേഴ്സ് ഉണ്ടാവുന്നതാണ് കേട്ടോ. എനിക്ക് ഉണ്ടായതാണ്. നിറയെ ഫ്ലവേഴ്സ് ഉണ്ടാവുന്ന വെറൈറ്റിയാണ് കേട്ടോ. നല്ല ട്രോപ്പിക്കലാണ്. അപ്പോൾ ദാ മഞ്ഞത്താമര ഇല്ലാതെ ഒരു ആഘോഷമില്ല. യെല്ലോ പിയോണി വീണ്ടും വന്നിട്ടുണ്ട്. ഇതൊക്കെ നൂറ്റി അൻപതിൻ്റെയാണ്. അമ്പത് രൂപ മുതൽ നമ്മുടെ ഷോപ്പ് കൊണ്ടുവന്ന കുറച്ച് ആൾക്കാർ അവർക്ക് വേണ്ടി അമ്പത് രൂപ യെല്ലോ പിയോണി ആണ്. പിന്നെ നൂറുണ്ട്, ഉണ്ട്, നൂറ്റി അൻപതിൻ്റെ ഉണ്ട്, അങ്ങനെ പല റേറ്റിൻ്റെ. നിങ്ങൾക്ക് ഏത് റേറ്റിൻ്റെയാണെന്ന് പറഞ്ഞാൽ മതി കേട്ടോ. കേട്ടോ പീക്ക് ഓഫ് പി പിങ്കിൻ്റെ ട്യൂബേഴ്സ് ആണ് കേട്ടോ. അപ്പോൾ ഒരു വണ്ണുള്ളതുണ്ട്, അത് ഇരുന്നൂറ് രൂപ. ബാക്കി ഇതാണെങ്കിൽ എഴുപത് രൂപ. ഒന്ന് നൂറിൻ്റെ ഉണ്ട് കേട്ടോ പീക്ക് ഓഫ് പിങ്ക്.
കഴിഞ്ഞ ദിവസം നമ്മൾ റെഡ് ഫിലിപ്പ് നമ്മുടെ ഒരു കസ്റ്റമറിന് വിരിഞ്ഞിട്ട് അത് സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒത്തിരി പേര് ചോദിച്ചു റെഡ് ഫിലിപ്പ് നല്ല ഇത്രയും വലിയ ഫ്ലവേഴ്സ് തരുമെന്ന്. റെഡ് ഫിലിപ്പ് നിസ്സാരക്കാരനല്ല കേട്ടോ, നല്ല വലിയ ഫ്ലവേഴ്സ് തരും. അപ്പോൾ ദേ അതിൻ്റെ നമ്മുടെ ട്യൂബേഴ്സ് നമ്മുടെ അടുത്ത് കുറച്ച് അവൈലബിൾ ആയിട്ടുണ്ട്. ദാ ഇതൊക്കെയാണ് കേട്ടോ അതിൻ്റെ ട്യൂബേഴ്സ്, നല്ല ഫ്രഷാണ്. അപ്പോൾ വലുതൊക്കെ ആണെങ്കിൽ ഇരുന്നൂറ്, ഇതൊക്കെയാണെങ്കിൽ നൂറ്റി എൺപത്, പിന്നെ നൂറ്റി മുപ്പതിൻ്റെയും ഉണ്ട്. ഇതൊക്കെയാണ് കേട്ടോ നൂറ്റി എൺപതിന്, ഇതൊക്കെയാണെങ്കിൽ നൂറ്റി മുപ്പത് ആ റേറ്റിൽ കൊടുക്കുന്നു കേട്ടോ. റെഡ് ഫിലിപ്പ് വേണ്ടവർക്ക് വാങ്ങിക്കാം. ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി, ചൈനീസ് റെഡ് ആണ്. നൂറ്റി എൺപത് രൂപയ്ക്ക് കൊടുക്കുന്നു കേട്ടോ. രണ്ടെണ്ണം ഉള്ളൂ ചൈനീസ് റെഡ് കേട്ടോ. ജൂലിയറ്റിൻ്റെ ഒരേ ഒരു ട്യൂബറുള്ളൂ കേട്ടോ. ഇനി ഇരുന്നൂറ് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. അതാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ ഇനി നമ്മുടെ ഈ വീഡിയോയിൽ നമ്മൾ രണ്ട് വിന്നേഴ്സിനെയാണ് കേട്ടോ സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും കമൻറ്റ് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ വീഡിയോ ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും എല്ലാവരും നല്ല ഹാപ്പി ആയിട്ടിരിക്കും. Bye friends.